ാണ് മനസ്സിലൊരു ലഡ്ഡു മോനെ മനസ്സിൽ ലഡ്ഡു പൊട്ടി ഇരട്ടി മധുര ഇരട്ടി മധുരാണ് മോനെ മനസ്സിൽ മറ്റൊരു ലഡ്ഡു പൊട്ടി ഈ കാണുന്ന ലഡ്ഡുകൾ മൊത്തം നമ്മുടെ പാലക്കാട്ടുകാർക്കാണ് ലഡ് പാലക്കാടിന് ഇരട്ടി മധുര നൽകാനായി കല്യാൺ സിൽക്സും കല്യാൺ ഹൈപ്പർ മാർക്കറ്റും ഒരുമിക്കുന്ന ഷോപ്പിംഗിന്റെ വലിയ ലോകം ഓഗസ്റ്റ് രണ്ടു മുതൽ നമ്മുടെ പാലക്കാട് സിൽക്സും കൂടെ വരുന്നുണ്ട് ഹാപ്പി അല്ലേ ുംക്കറ്റും സംരംഭം ഇവിടെ തുടങ്ങിയത് വളരെ ഹാപ്പിയാണ് ഹൈപ്പർ ഒക്കെ ഉള്ള കാരണം വളരെ ഹാപ്പിയാണ് അവരുടെ സർവീസിലും ഹോസ്പിറ്റാലിറ്റിയിലും എല്ലാത്തിലും വളരെ ഹാപ്പിയാണ് ലഡു എന്റെ ഫേവറേറ്റ് ആണ് ഇപ്പൊ അപ്പൊ ഷോപ്പിംഗിന്റെ ഇരട്ടി മധുരം ആസ്വദിക്കാൻ ഓഗസ്റ്റ് രണ്ടിൽ തന്നെ ഇങ്ങോട്ട് പോരെ